എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് C section കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റിയ ആ സമയത്ത് തന്നെ നിനക്കൊന്നും പ്രസവിച്ച കൂലി കിട്ടൂലാന്ന്. ഇതെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ പറയാണ്, നിനക്കൊക്കെ എന്ത് വേദനയും ബുദ്ധിമുട്ടും, ബുദ്ധിമുട്ട് മുഴുവനും ഡോക്ടറിനും നിന്റെ കെട്ടിയോനുമല്ലേ, അവന്റെ പൈസയല്ലേ കൊണ്ടുപോയി തുലച്ചത് എന്നൊക്കെ. Hello all, welcome back to Farza's Fairy. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് വന്ന കുറച്ച് കമന്റ്സിനുള്ള റിപ്ലൈ ആൻഡ് റിയാക്ഷൻ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഇൻസ്റ്റയിൽ കുറച്ച് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ വീഡിയോന്റെ താഴെ ഞാൻ എന്തെങ്കിലുമൊക്കെ ക്യാപ്ഷൻസ് ഇടാറുണ്ട്. ചില ക്യാപ്ഷൻസ് ഒക്കെ എൻ്റെ ജീവിതത്തിൽ നടന്ന എന്തെങ്കിലുമൊക്കെ ഇൻസിഡൻസ് ആയിരിക്കും ഞാൻ ക്യാപ്ഷൻസ് ഇടുക. ചിലതൊക്കെ തമാശയായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഇടുക. അങ്ങനെ ഞാനൊരു വീഡിയോന്റെ താഴെ ഒരു ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഞാൻ ക്യാപ്ഷനായിട്ട് ഒരു വീഡിയോന്റെ താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടുമ്പോ ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എനിക്ക് ഇത്രയും സപ്പോർട്ട്, അതും പുരുഷന്മാരിൽ നിന്നും സ്ത്രീകളിൽ നിന്നും എനിക്ക് നല്ല സപ്പോർട്ടും സ്നേഹമൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ക്യാപ്ഷൻ ഇട്ടപ്പോ അതിൽ കൂടുതൽ സ്ത്രീകളാണ് കമന്റ്സ് ഇട്ടത്, നല്ല നല്ല കമന്റ്സ് ഇട്ടത്. കാരണം സ്ത്രീകൾക്കാണല്ലോ അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവുക. Seasarian കഴിഞ്ഞിട്ട് ഒരുപാട് പേര് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കമന്റ്സിലൂടെ. പിന്നെ ഒരുപാട് പേര് സപ്പോർട്ടീവ് ആയിട്ടുള്ള കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരോടും thanks പറയാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല അന്ന് അങ്ങനെ ഒരു ക്യാപ്ഷൻ ഇടുമ്പോ ഇത്രയും പേര് ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെ പോയിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്തതിന്. പിന്നെ ഒരു അഞ്ചോ ആറോ എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറിന്റെ അടുത്ത് നല്ല കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതില് ഒരു അഞ്ചോ ആറോ ബാഡ് കമന്റ്സും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് പുരുഷന്മാരായിരുന്നു അധികവും അങ്ങനെയുള്ള കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാനത് അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കി. കാരണം അങ്ങനെയുള്ള കമന്റ്സ് അവിടെ നിൽക്കാനേ അർഹതയില്ല. അത് കാരണം ഞാൻ അഞ്ചോ ആറെണ്ണൊക്കെ ഉള്ളൂ, നൂറ്റി എൺപതോ നൂറ്റി തൊണ്ണൂറോ അങ്ങനെ എന്തോ കമന്റ്സിൽ അങ്ങനെ ഒരു അഞ്ചോ ആറോ കമന്റ്സേ ഉള്ളൂ നെഗറ്റീവായിട്ടുണ്ടായിരുന്നത്. അപ്പൊ തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കിട്ടാ. അപ്പോൾ എനിക്ക് ഒരുപാട് പേരുടെ എക്സ്പീരിയൻസ് ഒക്കെ വായിച്ചു നോക്കിയപ്പോ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാല് ഇന്നത്തെ കാലത്തും നമ്മുടെ സമൂഹത്തില് സിസേറിയനെ ഒരു മോശമായിട്ട് കാണുന്ന, അല്ലെങ്കിൽ Seasarian ചെയ്ത സ്ത്രീകളെ വളരെ താഴ്ന്ന രീതിയിൽ കാണുന്ന, അവർക്ക് ഉമ്മയാകാൻ അർഹതയില്ല എന്ന് വരെ പറയാൻ മടിക്കാത്ത ആളുകള് ഇന്നത്തെ കാലത്തും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നതാണ് എനിക്ക് ആ കമന്റ്സ് ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായതും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും എനിക്ക് മനസ്സിലായത് അതാണ്.
കാരണം ഞാൻ ഇട്ട ഞാൻ ഇട്ട ആ ക്യാപ്ഷൻ എൻ്റെ ലൈഫിൽ നടന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഒരുപാട് പേര് അവരുടെ എക്സ്പീരിയൻസ് വന്നിട്ട് ഷെയർ ചെയ്യാണ്. അപ്പൊ ഞാൻ ആ ഒരു സംഭവം കേട്ട സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനും ഭയങ്കരമായിട്ട് മെന്റലി ഭയങ്കര ഒരു മെന്റൽ ട്രോമയിലൂടെ പോയി എന്നൊക്കെ പറയാൻ പറ്റും. ഒന്നാമത് നമുക്ക് ഡെലിവറി കഴിഞ്ഞ് ഒരു കുഞ്ഞിന് രണ്ട് വയസ്സ് വരെ നമുക്ക് ഉറക്കം ഉണ്ടാവൂല. അത് കാരണം നമ്മൾ ഓവർ തിങ്കിങ് ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെ ഒക്കെ നമ്മൾ പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള അനാവശ്യ കമന്റ്സും കൂടി നമ്മൾ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറയുമ്പോൾ അത് ആ ഒരു സമയത്ത് എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കത് സഹിക്കാൻ സഹിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മെന്റലി. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രോബ്ലംസ് ഞാൻ അനുഭവിച്ചിട്ടുമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാല്, അങ്ങനെ ആ ഒരു സംഭവം കേട്ട സമയത്ത് അത്തരത്തിൽ ആ ഒരു വ്യക്തി സംസാരിച്ച സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്, ഇപ്പോ നമ്മുടെ ഇപ്പോ എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വന്നിട്ട് എന്തെങ്കിലുമൊക്കെ സർജറി കഴിഞ്ഞിട്ടൊക്കെ ആൾക്കാർ നിൽക്കുന്ന സമയത്ത് സർജറി കഴിഞ്ഞ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഇതുപോലെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ പറയോ അനാവശ്യമായിട്ട് സംസാരിക്കുകയോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. അതോ ഈ സിസേറിയനോട് മാത്രമാണോ ഇവർക്ക് ഇത്ര എതിർപ്പ്, Seasarian ചെയ്ത സ്ത്രീകളെ മാത്രമാണോ ഇവർ ഇത്തരത്തിൽ താഴ്ത്തിക്കെട്ടാനും ചവിട്ടി താത്താനും ശ്രമിക്കുന്നത് എന്നൊക്കെ ഞാൻ ആ സമയത്ത് ഞാൻ ചിന്തിച്ചുട്ടാ. പിന്നെ പലർക്കുള്ളൊരു ഒരു ചിന്താഗതിയാണ് Seasarian എന്നൊരു സംഭവം നടക്കുന്നത് ഒരു പണിയെടുക്കാത്ത സ്ത്രീകൾക്കാണ് Seasarian നടക്കുന്നത് അല്ലെങ്കിൽ സിസേറിയന് ഇരയാകേണ്ടി വരുന്നത് എന്നുള്ള ഒരു അനാവശ്യമായിട്ടുള്ള ഒരു ചിന്താഗതിയുള്ള ആളുകളുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഇന്റർനെറ്റിലും ഇന്ന് നമുക്ക് ഇന്റർനെറ്റ് ഒക്കെ അവൈലബിൾ ആണ്, അതിനെക്കുറിച്ച് സെർച്ച് ചെയ്യാനും കാര്യങ്ങൾക്കും കൂടുതൽ അറിവ് നേടാനൊക്കെ. അപ്പൊ അങ്ങനെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു ഒരു ജോലി ചെയ്യാത്ത അല്ലെങ്കിൽ വീട്ടിൽ കുനിഞ്ഞ് അടിച്ചു വാരാത്തത് കൊണ്ട് മാത്രമല്ല Seasarian നടക്കുന്നത്. മെന്റലി സ്ത്രീകൾ ഒരുപാട് പേര് മെന്റലി നല്ല നന്നായിട്ട് സ്ട്രെസ്സും പലരും നല്ല രീതിയിൽ ടോർച്ചറും, അത് മാത്രമല്ല പലരും ഈ പ്രഗ്നൻസി ടൈമിൽ ബി പി കൂടുന്നു, ബി പി കുറയുന്നു, അത് മാത്രമല്ല അവർക്ക് പലതരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ്, ഒരു നമ്മളൊരു ആറ് മാസമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കക്കുറവ് എന്നിങ്ങനെ പല പ്രോബ്ലംസ് ഉണ്ടാവും. അത് കാരണമൊക്കെ നമുക്ക് നല്ല സ്ട്രെസ് വരാൻ സാധ്യതയുണ്ട്. ആ സ്ട്രെസ് കാരണം നമ്മളിൽ Seasarian എന്നൊരു സംഭവം നടക്കാൻ സാധ്യതയുണ്ട്. നോർമൽ ഡെലിവറി ഇല്ലാതെ സിസേറി സിസേറിയനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ പണ്ട് കാലത്തൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പേര് Seasarian എന്ന ഒരു സംഭവം ഫെസിലിറ്റി ഇല്ലാത്തത് കാരണം ഒരുപാട് അമ്മമാരും കുഞ്ഞുങ്ങളും മരിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമുക്ക് Seasarian എന്നൊരു സംഭവം ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അത് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് കരുതേണ്ടത്. ഇന്നിപ്പോ ഞാൻ പോലും ആ ഒരു Seasarian എന്നൊരു ഫെസിലിറ്റി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് രണ്ട് മക്കളെ പ്രസവിച്ചതും ഇപ്പോ ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നത്.
പണ്ടായിരുന്നെങ്കിൽ അങ്ങനെയുള്ളൊരു ഫെസിലിറ്റി ഇല്ല. അത് മാത്രമല്ല, ഈ നല്ല വേദന അനുഭവിച്ചിട്ട് ഈ അനസ്തേഷ്യ പോലുള്ള കാര്യങ്ങൾ ഇല്ലാതെ സിസേറിയന് ഇരയായിട്ട് ആ ഒരു വേദന ഒക്കെ സഹിച്ചിട്ട് കുഞ്ഞുങ്ങളെ പുറത്തെടുക്കേണ്ട സിറ്റുവേഷൻസ് ഒക്കെ പണ്ട് നടന്നിട്ടുണ്ടാവും, നമ്മൾ അറിയാഞ്ഞിട്ടാണ്. പിന്നെ പണ്ട് ഒരു Seasarian എന്ന് പറയുമ്പോ തന്നെ ഭയങ്കര പേടിയാണ്. കാരണം ഇന്നത്തെ പോലത്തെ ഫെസിലിറ്റീസ് ഒന്നും അന്നില്ല. Seasarian ഇനിയിപ്പോ ചെയ്താൽ തന്നെ നമ്മുടെ നാട്ടിലെ ഡോക്ടേഴ്സിന് അന്ന് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കില്ല. അത് കാരണം Seasarian കഴിഞ്ഞപ്പോ മരിച്ചുപോയ സ്ത്രീകളുണ്ട്. എന്തിന് ഇപ്പോഴും ഇന്നത്തെ കാലത്തും ഇത്രയും ഫെസിലിറ്റീസ് ഉണ്ടായിട്ടും കൂടിയിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ പലരും മരണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് കാണേണ്ടത്, അല്ലാതെ Seasarian ചെയ്ത സ്ത്രീയെ താഴ്ത്തിക്കെട്ടാനും കുറ്റപ്പെടുത്താനും അല്ല നിൽക്കേണ്ടത്. പിന്നെ Seasarian ചെയ്ത കുഞ്ഞുങ്ങൾക്ക് സാധാരണ കുഞ്ഞുങ്ങളെ പോലെ പോലെ ആക്റ്റീവ് ആവില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളോട് സ്നേഹം ഉണ്ടാവില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ അങ്ങനെ അനാവശ്യമായിട്ട് പല രീതിയിലുള്ള ടോക്ക് നമ്മുടെ ആളുകളുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് അറിയെങ്കിലും എൻ്റെ ലൈഫിൽ ആ ഒരു കാര്യം ഞാൻ കേൾക്കേണ്ടി വന്നപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു റീലിന്റെ താഴെ ക്യാപ്ഷൻ ഇട്ടെന്നുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രതീക്ഷിക്കുന്നതിലപ്പുറമായിരുന്നു റെസ്പോൺസ്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ നിന്ന് നല്ല സപ്പോർട്ട്, നല്ല രീതിയിൽ അവർ കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരുപാട് പേരുടെ എക്സ്പീരിയൻസും ഒരുപാട് പേര് സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി പറയാണ്, ഭയങ്കര സന്തോഷമുണ്ട് സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഭയങ്കര എന്താ പറയാ താങ്ക്സേ പറയാനുള്ളൂ. ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്തതില്. നമുക്ക് ആ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അങ്ങനെ ഒരു സപ്പോർട്ട്. പക്ഷെ നമുക്ക് ആ സമയത്ത് ലഭിച്ചില്ലെങ്കിലും ഇന്ന് ആ ഒരു രീതിയിൽ കിട്ടിയപ്പോ ഭയങ്കര ഹാപ്പിയായി. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു താഴെ കമന്റ്സിൽ വന്നിട്ട്. അപ്പോൾ അവരുടെ കാര്യത്തിൽ ഭയങ്കര സങ്കടവും ഉണ്ട്, നമുക്കത് പറയാതിരിക്കാനും പറ്റില്ല. അവരും പല രീതിയിലുള്ള സിറ്റുവേഷൻസിലൂടെ പോയി. പിന്നെ ഞാൻ അന്ന് വായിച്ചു നോക്കിയതായിരുന്നു കുറച്ച് കമന്റ്സ്. ഇപ്പോ കുറച്ചായി ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, എനിക്ക് തോന്നുന്നു മൂന്ന് മാസമായിട്ടുണ്ടായിരിക്കും, രണ്ടോ മൂന്നോ മാസമായിട്ടുണ്ടായിരിക്കും. അതിനുശേഷം ഞാൻ ഏതൊക്കെ കമന്റ്സും കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. അപ്പൊ അതും കൂടി ഒന്ന് നോക്കാം. ഓക്കെ, വീഡിയോക്ക് ഞാൻ ക്യാപ്ഷൻ ഇട്ട വീഡിയോക്ക് വൺ മില്യൺ വ്യൂസും ഉണ്ട്. അതുപോലെ തന്നെ ടെൻ കെയിൽ കൂടുതൽ ലൈക്സും ഉണ്ട് കേട്ടോ. അപ്പൊ അത്രയും ആളുകൾ സപ്പോർട്ടീവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് അതുപോലെ എക്സ്പീരിയൻസും കിട്ടിയിട്ടുണ്ട് എന്നാണ് നമുക്കതിന്ന് മനസ്സിലായത്. ഞാൻ എഴുതിയിട്ടുള്ളത് എന്താണെന്ന് ഞാൻ വായിച്ചു തരട്ടാ. ഈ വീഡിയോ ലോങ് ആവുകയാണെങ്കിൽ ഞാൻ പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും. അല്ല ലോങ് ആവില്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യട്ടാ.